ഹലോ സുഹൃത്തുക്കളെ, അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോ ചെയ്തിരുന്നു. അതിൻ്റെ ബാക്കി ഭാഗമാണ് ഇപ്പം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഉറവപ്പാറ തന്നെയാണ് സ്ഥലം. നമ്മൾ അവിടെ നിന്നാണ് കഴിഞ്ഞ ദിവസം അങ്ങോട്ട് പോയി റിസോർട്ടിൻ്റെ അങ്ങോട്ട് പോയുള്ള വിഷ്വലാണ് പകുതിക്ക് പിടിച്ച്. ഈ ഒരു ഭാഗമാണ് കയറി വരുന്നത്. ഉറവപ്പാറയിലോട്ട് തന്നെ അമ്പലം ഇരിക്കുന്നതിൻ്റെ ഒരു ഭാഗമാണ്. നമുക്കിപ്പോൾ ഉറവപ്പാറയുടെ ഇങ്ങോട്ടുള്ള ഉള്ളിലോട്ടുള്ള ഭാഗം ഒന്ന് കയറി നോക്കാം. ഇന്നൊരു ശനിയാഴ്ച ദിവസമാണ്. ഒരു മഴയൊക്കെ പെയ്ത് തോർന്ന് നിൽക്കുന്നൊരു സമയമാണ്. ഇത് പാറയുടെ കയറിപ്പോകുന്നൊരു വഴിയാണ്, ഉറവപ്പാറയിലോട്ട് കയറിപ്പോകുന്ന വഴിയാണ്. താഴെ നമ്മൾ കുറച്ച് കയറി വന്നായിരുന്നു. അപ്പം നമ്മുടെ ഇങ്ങോട്ട് വരുമ്പോൾ കാണാൻ സാധിക്കും നമ്മുടെ ഭീമൻ്റെ അടുപ്പ് എന്നറിയപ്പെടുന്ന ഒരു പോർഷൻ ഭാഗങ്ങളാണ്. ഒരു വൈഡായിട്ടുള്ളൊരു മേഖലയാണ് ഇപ്പം ഞാൻ നിൽക്കുന്നത്. മഴക്കാലം വേണ്ട മൊത്തത്തിൽ കാട് പിടിച്ചൊക്കെ കിടക്കുകയാണ് പ്രദേശം. കഴിഞ്ഞ ദിവസം നമ്മൾ വൈകിട്ട് വീഡിയോ ഷൂട്ട് ചെയ്ത് പകുതി വരെ നിർത്തിയ ആ ഒരു പോർഷനാണ്. റിസോർട്ടിരിക്കുന്നതിൻ്റെ ഒരു ഭാഗമാണ് പാറ, ആ ഒരു ഭാഗമാണ്. ഇന്ന് വൈകിട്ടായതുകൊണ്ട് നമ്മൾ ഇറങ്ങി പോകുകയായിരുന്നു. വെട്ടമൊക്കെ കുറവായതുകൊണ്ട് മഴയൊക്കെ പെയ്ത് തോർന്ന് നിൽക്കുന്നുണ്ട്. പാറയെല്ലാം വഴുതലായിട്ട് കിടപ്പുണ്ട്. അപ്പോൾ പിന്നെ സൈഡിലോട്ട് പോകുന്നത് സുരക്ഷിതമല്ല. ചെറിയൊരു ആഴമുള്ളൊരു പ്രദേശമാണ് താഴത്തോട്ട് നോക്കുമ്പോൾ ഇവിടുന്ന് കാണാൻ സാധിക്കുന്നത്. ഇന്നൊരു ശനിയാഴ്ച ദിവസം തന്നെയാണ്. എന്നാലും ഈ സമയത്ത് ആൾക്കാർ വളരെ കുറവാണ്. സമയം ഒരു 3:30 കഴിഞ്ഞിട്ടുണ്ട്. 5 മണിയാകുന്നതോടുകൂടി ഇവിടെ ആൾക്കാരുടെ വരവ് നല്ലപോലെയാണ്. ഈ സമയത്തൊക്കെ കുറവാണ്. ഒരു ഉച്ച കഴിഞ്ഞ സമയമായതുകൊണ്ടാണ്. പാറയാണ് അറിയപ്പെടുന്നത് ഭീമൻ്റെ അടുപ്പായിട്ട്. ഈ കാണുന്ന പാറയിൽ കുറച്ച് ചരിത്രങ്ങൾ ഉറങ്ങിക്കിടപ്പുണ്ട്. നമ്മുടെ ഭീമന്മാരുടെ അടുപ്പെന്ന് പറയുന്നത് അന്ന് കാലത്ത് അവർ വിശന്നപ്പോൾ അവർ അടുപ്പ് കൂട്ടിയിട്ട് കിഴങ്ങ് പുഴുങ്ങി കഴിച്ചിരുന്നു എന്ന് പറയുന്ന സ്ഥലമാണിത്. ഈ കല്ലുകളെല്ലാം ഇങ്ങനെ കൂട്ടി അടുപ്പിൻ്റെ ഒരു ചെറിയ ചായയിലാണ് ഇവിടെ കിടക്കുന്നത്. ഇത് വർഷപ്പഴക്കം കൂടുന്തോറും അകന്നകന്ന് വന്നുണ്ട് ഒരു പോർഷൻ. അപ്പോൾ ഇതിങ്ങനെ കൂട്ടിയിട്ടിട്ട് അതിൻ്റെ മേളിൽ അവർ കലത്തിൽ, വലിയ കലത്തിൽ കിഴങ്ങ് പുഴുങ്ങി കഴിച്ചത് ഇവിടെയാണെന്നാണ് പരാമർശിക്കുന്നത്, പറഞ്ഞു വരുന്നത്. ഒരു പോർഷനാണിവിടെ. പാറക്കൂട്ടം എല്ലാം തന്നെ ഇങ്ങനെ ഒരു റൗണ്ട് ഷേപ്പിൽ അടുപ്പിൻ്റെ റൗണ്ടിൽ കൂട്ടി നിർത്തിയിട്ടേക്കുവാണ്. അതിൻ്റെ നടുക്കായിട്ട് ഭീമന്മാർ കിഴങ്ങ് കലത്തിൽ പുഴുങ്ങി എന്നാണ് ഇത് ഇവിടെ അറിയപ്പെടുന്നത്. നമ്മുടെ പൂർവികർ പറഞ്ഞു വരുന്നത് അങ്ങനെയാണ്. ആ ഒരു പോർഷനാണ് ഇപ്പം ഞാൻ നിൽക്കുന്നത്. മഴക്കാലമായതിനാൽ തന്നെ ഈ കൂറ്റൻപാറയുടെ കീഴിലായി ഇങ്ങനെ കാണാൻ സാധിക്കും. ഇങ്ങനെ ഈ വണ്ടികളിങ്ങനെ നിൽക്കുകയാണ്, ഒന്നിനു മീതെ ഒന്നൊന്നായി ഇങ്ങനെ നിരന്ന് കുടിക്കുകയാണ്.
ചിലർക്കിത് കാണുമ്പോൾ അറപ്പായിരിക്കും കേട്ടോ, അവർക്കൊന്ന് സ്കിപ്പ് ചെയ്ത് വിട്ടേരെ. ജസ്റ്റ് വണ്ടാണ്, മഴ നനയാതെ ഇങ്ങനെ കൂടി നിൽക്കുകയാണ്. ഇവിടെ ഇപ്പുറത്തെ ഈ ഭാഗം മൊത്തം ഉണ്ട്. ഈ പാറയുടെ അടിയിൽ തേനീച്ച ഇങ്ങനെ റാഡലിൽ കൂടിനകത്ത് ഇങ്ങനെ കൂട് കൂട്ടി ഇങ്ങനെ ഒന്നിച്ച് നിൽക്കുന്നതിൻ്റെ ഒരു ഭാഗം പോലെയുണ്ട് ഇവിടെ കാണുമ്പോൾ. ഒരു രക്ഷയില്ല കേട്ടോ, വണ്ടെന്ന് വെച്ചാൽ വണ്ട്. ഈ പാറയുടെ ഭീമൻ്റെ അടുപ്പ് കൂട്ടിയ പാറയുടെ അടിയിലാണ് നമ്മളിപ്പം കണ്ടത് ആ വണ്ടുകളെയൊക്കെ. ഒരു ചെറിയൊരു ഗുഹ പോലത്തെ ഒരു പ്രദേശമാണ്. മഴയൊക്കെ പെയ്യുമ്പോൾ നമുക്ക് കയറി നിൽക്കാം നനയാതെ. ഏകദേശം ഈ പോർഷനിലൊക്കെ ആണെങ്കിൽ മഴ പെയ്യുമ്പോൾ കയറി നിൽക്കാൻ സാധിക്കും, അധികം നനയാതെ തന്നെ. ഇത് ഭാഗത്തായിട്ട് തന്നെ ചെറിയ ചെറിയ പാറക്കൂട്ടങ്ങളാണ്. വലിയ പാറ അടർന്ന് ചെറിയ ഭാഗങ്ങളായിട്ട് കിടപ്പുണ്ട്. മഴക്കാലമായതിനാൽ തന്നെ എല്ലാം കൂടെ വെള്ളം ചെറുതായിട്ട് കെട്ടിയിപ്പുണ്ട്. അവിടെയൊക്കെ ഇങ്ങനെ ചെറിയ പച്ചപ്പൊക്കെ തെളിഞ്ഞു വരുന്നുണ്ട്, പുല്ലൊക്കെ പിടിച്ച്. അതേപോലെ തന്നെ മുമ്പുള്ള വർഷങ്ങളെ അപേക്ഷിച്ച് ഇങ്ങോട്ടേക്ക് വൈദ്യുതി ലൈൻ വന്നിട്ടുണ്ട്, വഴിവിളക്കുകളൊക്കെ പാറയുടെ മേളിലാണേൽ. ഇതൊരു വലിയ കാര്യമാണ്. നേരത്തെ ലൈറ്റും കാര്യങ്ങളൊന്നും കൂടി ഇല്ല. ഇപ്പോൾ ഇങ്ങോട്ടെല്ലാം തന്നെ ചെറിയ പോസ്റ്റുകളൊക്കെ വന്ന് ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അമ്പലത്തിൻ്റെ ഒരു ഭാഗമാണ്. ഭീമൻ്റെ അടുപ്പിൻ്റെ ഒരു ഭാഗം നമ്മളിപ്പം കിടന്ന് കുറച്ച് മുമ്പോട്ട് വന്നിരുന്നു. അപ്പോൾ ഇവിടെ എല്ലാം ഇങ്ങനെ മുമ്പുള്ള വർഷങ്ങളെ അപേക്ഷിച്ച് കുറേയേറെ മാറി വരുന്നുണ്ട്. കാരണം ഇവിടെ സുരക്ഷയായിട്ട് സൈഡിലോട്ടാണെങ്കിൽ നോക്കുമ്പോൾ തന്നെ കാണാൻ സാധിക്കും. ഇങ്ങനെ സൈഡിൽ കൂടെ പോകുമ്പോൾ വഴുതലൊക്കെ ഉണ്ട് ഒന്നാമത്. അപ്പോൾ ഇങ്ങനെ പിടിച്ചൊക്കെ പോകാനായിട്ട് ഇങ്ങനെ കൈയൊക്കെ പിടിച്ചു പോകാനുള്ള ഒരു പൈപ്പും കാര്യങ്ങളൊക്കെ ചുവടിപ്പിച്ചിട്ടുണ്ട്. ഈ സമയത്ത് സന്ദർശകരെല്ലാം വന്നു തുടങ്ങി കുറച്ച് കുറച്ചായിട്ടൊക്കെ ആയിട്ട്, ദൂരെ നിന്നൊക്കെ, ഇവിടെ അടുത്തും ദൂരെ നിന്നൊക്കെ ആയിട്ടുള്ളവരൊക്കെ തന്നെയാണ്. ഇതേപോലെ തന്നെ നമ്മൾ ഇപ്പോൾ അവിടെ ഇച്ചിരി മുമ്പ് കണ്ടില്ലേ ഒരു ഭീമൻ്റെ അടുപ്പ് കാര്യങ്ങളൊക്കെ. ആ കിഴങ്ങ് പുഴുങ്ങി കഴിച്ച ശേഷം ഭീമൻ അങ്ങോട്ട് നടക്കവേ ഭീമന് ബുദ്ധിമുട്ടുണ്ടായി. ആ ഒരു ബുദ്ധിമുട്ടിൽ ഭീമൻ ചവിട്ടിയപ്പം ഭീമൻ്റെ കാൽപാദം അവിടെ ഒരു കുളമായിട്ട് പ്രത്യക്ഷപ്പെട്ടതായിട്ട്, അവിടെ ഒരു കുളമുണ്ട് അവിടെ, അതങ്ങനെയാണ് അറിയപ്പെടുന്നത് ഭീമൻ്റെ. ഇവിടെയുള്ള ഗ്രാമങ്ങളിലേക്ക് വെള്ളം എത്തിക്കുന്നത് ഇതുവഴിയാണ്. താഴെ നിന്ന് വലിയ പൈപ്പ് വഴി വെള്ളം മുകളിൽ ഈ ടാങ്കിൽ സംഭരണി ചെയ്തിട്ട് ആ സംഭരണിയിൽ നിന്നും ഇതുവഴി ഒരു പൈപ്പ് കണക്ഷൻ പോന്നിട്ടുണ്ട്. മെയിനായിട്ടുള്ള ഉറവപ്പാറ അംഗങ്ങൾക്കായിട്ടിങ്ങനെ ഒരു പൈപ്പ് ലൈൻ വിട്ടിട്ടുണ്ട്. ഈ ഒരു പൈപ്പ് ലൈൻ വഴിയാണ് ഇവിടെയുള്ള ഭാഗത്തെ ജനങ്ങൾക്കെല്ലാം വെള്ളം എത്തിക്കുന്നത്.
പല പോർഷനായിട്ട് തിരിയുന്നുണ്ട് ഇവിടെ നിന്ന്. അതേപോലെ ഇവിടുത്തെ റൂട്ടും വഴികളൊക്കെ കുറച്ചേറെ പറഞ്ഞു തരാം. നമ്മൾ തൊടുപുഴയിൽ നിന്ന് വന്നു. തൊടുപുഴയിൽ നിന്ന് കുറച്ച് മുമ്പോട്ട് വരുമ്പോൾ ഒളമറ്റമാണ് സ്ഥലം. ഒളമറ്റം ഉറവപ്പാറ, ഒളമറ്റം ഉറവപ്പാറ ബസ് സ്റ്റോപ്പിൽ ഇറങ്ങി നമ്മൾ കുറച്ച് ഇങ്ങോട്ട് വരണം. ഏകദേശം ഒരു 2 കിലോമീറ്റർ ഉണ്ട് ഈ പാറയിലോട്ടുള്ള ദൂരം. കയറി വരുമ്പോൾ കാണാൻ സാധിക്കും. ഇപ്പോൾ ഇവിടെ നിന്ന് ആൾക്കാരൊക്കെ വരുന്നത് കാണാൻ സാധിക്കും. ആ വഴിയാണിത്. സന്ദർശകർ വരുന്നുണ്ട് റിസോർട്ട് കാണാനൊക്കെ ആയിട്ട്. അന്തരീക്ഷം നല്ല ചൂടും തണുപ്പും ഇല്ലാത്ത ദിവസമാണിപ്പം. നല്ല കുളിർക്കാറ്റോട് വീശുന്നുണ്ട്. ഇവിടെ നിൽക്കുമ്പോൾ നല്ലൊരു അനുഭൂതി തന്നെയാണ്. നമ്മളിവിടെ നിൽക്കുമ്പം ഒളമറ്റം ഗ്രാമപ്രദേശങ്ങളൊക്കെ കാണാൻ സാധിക്കും. ഇച്ചിരി വൈഡായിട്ട് നമ്മുടെ ഇവിടുത്തെ നാട്ടിൻപുറങ്ങളുടെ വീടുകളൊക്കെ. ഇതൊക്കെ എൻ്റെ അയൽവക്കമാണ്. ഇങ്ങോട്ട് റിസോർട്ടിൻ്റെ വരവോട് കൂടി വലിയൊരു മാറ്റം തന്നെയാണ് സൃഷ്ടിക്കുന്നത് ഈ ഒരു പോർഷൻ്റെ. നേരത്തെ ഈ ഉറവപ്പാറ അറിഞ്ഞുകൊണ്ടിരുന്നത് ഈ ടൂറിസ്റ്റ് മേഖല പോലെയാണ് അറിഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ ഈ അമ്പലം ആൾക്കാരൊക്കെ വരും, അമ്പലത്തിൽ വരിക, അതേപോലെ ഈ പാറയൊന്ന് സന്ദർശിക്കുക എന്നൊക്കെയാണ്. റിസോർട്ടിൻ്റെ വരവോട് കൂടി നമ്മുടെ ടൂറിസം മേഖല കുറച്ചുകൂടി ആൾക്കാരെ മനോഹരമായൊരു കാഴ്ച നൽകുന്നുണ്ട്. മഴ പെയ്തിങ്ങനെ പാറയിൽ ചെറിയ ചെറിയ കുഴികളിലൊക്കെ ഇങ്ങനെ വെള്ളം കെട്ടിയിരിക്കുന്നിടത്തായിട്ട് ഈ ചെറിയൊരു രീതിയിൽ ഈ സംഭവം ഇങ്ങനെ പടർന്നിട്ടുണ്ട്. നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്. സംഭവം എന്താണെന്നറിയില്ല. ചെറിയ ബാക്ടീരിയകളുടെ പ്രവർത്തനരഹിതമായി സംഭവിക്കുന്നൊരു പ്രതിഭാസമായി തന്നെ കണക്കാക്കാം. ഈ ചെറിയ കൊച്ചു കൊച്ചു പുല്ലുകളൊക്കെ നല്ല ഭംഗി നൽകുന്നുണ്ട്. ഇപ്പം നിൽക്കുന്ന ഈ പാറ, ഉറവപ്പാറ എന്ന് പറയുന്ന ഈ പാറ സമുദ്രനിരപ്പിൽ നിന്നും 500 അടി ഉയരത്തിലാണ് ഈ പാറ സ്ഥിതി ചെയ്യുന്നത്. 500 അടി സമുദ്രനിരപ്പിൽ നിന്നും 500 അടിയാണ്. കേരള വാട്ടർ അതോറിറ്റിയുടെ പുതിയതായിട്ട് വന്ന പൈപ്പാണ് ഈ കാണുന്നത്. ഇതുവഴിയൊക്കെയാണ് എൻ്റെ വീട്ടിലോട്ടൊക്കെ വെള്ളം എത്തിക്കുന്നത്. പുതിയ കണക്ഷനാണ്. പഴയ പൈപ്പ് കണക്ഷനെല്ലാം മാറി പുതിയതൊക്കെ വന്നു. അതിൻ്റെയാണ് പഴയ കണക്ഷൻ്റെയാണ് ഈ കാണുന്ന ഈ പഴയ തുരുമ്പെടുത്തിരിക്കുന്ന ചെറിയ പൈപ്പ്. അതിൽ നിന്നും പുതിയതായിട്ട് സ്ഥാപിച്ചതാണ്. നമ്മളിപ്പോൾ താഴെ നിന്ന് ഇപ്പോൾ കയറി വന്ന വഴി പാറയാണ് കാണുന്നത്. ആ ഒരു ഭാഗമാണ്. ഈ വിളക്കുകളൊക്കെ ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്, പുതിയതായിട്ട് വന്നേക്കുന്നത്. കുറച്ച് നാളുകളൊക്കെ ആയിട്ടുള്ളത് ഇത് ഇവിടെ സ്ഥാപിച്ചിട്ട്. മേഘങ്ങളൊക്കെ മൂടി നിൽക്കുവാണ്, ഒരു മഴ പെയ്യാനായിട്ട് ഇങ്ങനെ നിൽക്കുവാണ് അന്തരീക്ഷമൊക്കെ. നമ്മുടെ ഈ ഒരു ഭാഗം സമീപ പ്രദേശങ്ങളെ അപേക്ഷിച്ച് നല്ല ഉയരത്തിലാണ് നിൽക്കുന്നത്. വൈകിട്ട് സമയങ്ങളിലൊക്കെ ആണെങ്കിലും തന്നെ ഇവിടെ ഒന്ന് സ്പെൻഡ് ചെയ്യുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. നല്ലൊരു അന്തരീക്ഷം, ചുറ്റുപാടുകളൊക്കെ. ടീമിൻ്റെ അടുപ്പും കാര്യങ്ങളൊക്കെയാണ് നമ്മളിപ്പോൾ അവിടെ നിന്ന് വന്നത്.
കുറച്ചുകൂടി മുമ്പോട്ട് വരുമ്പോഴാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത് ഭീമൻ്റെ കാൽപാദം പതിഞ്ഞ പാറക്കുളം എന്നറിയപ്പെടുന്നൊരു ഭാഗമാണ്. ഇവിടെ കുളമാണ്. ഉദ്ദേശിക്കുന്ന കാണുന്ന പോലെ അത്ര ചെറിയ കാര്യമല്ല, നല്ല ആഴമുണ്ട്. ഇവിടെ സൈഡിൽ അത്ര ഇല്ല, പക്ഷെ അങ്ങോട്ട് പോകുമ്പോൾ ഇച്ചിരി ആഴമുണ്ട്. പാറയിൽ ഇങ്ങനെ നോക്കിയപ്പോൾ കാണാൻ സാധിക്കും ശംഖിൻ്റെ രൂപത്തിലിങ്ങനെ ആരോ വരച്ചു വച്ചേക്കുന്നു പാറപ്പുറത്ത്. നമുക്ക് താഴത്തോട്ട് ഇറങ്ങി കാണാൻ സാധിക്കും. ഇത് ഞാനിപ്പം മേളത്തെ ഭാഗമാണ് നിൽക്കുന്നത്. മേളിൽ നിന്ന് താഴത്തോട്ട് ഇറങ്ങി വന്നപ്പോൾ കുളത്തിൻ്റെ സൈഡിൽ എന്നെ കണ്ടതെല്ലാം ചാടി വെള്ളത്തിലോട്ട് ഇറങ്ങി. കണ്ട് വെള്ളച്ചാട്ടത്തിലാണ് തവളകളൊക്കെ. ഭീമൻ്റെ കാൽപാദം പതിഞ്ഞൊരു കുളമെന്നാണ് ഇവിടെ അറിയപ്പെടുന്നത്. ഈ ഒരു പോർഷൻ കുഴപ്പമില്ല, നടുക്കോട്ട് വരുമ്പോൾ ഈ ഒരു പോർഷൻ ഇച്ചിരി ആഴമുണ്ട്. നമ്മൾ കാണുന്ന പോലെയല്ല, ഇച്ചിരി ഡേഞ്ചർ ഭാഗം തന്നെയാണ്. അവിടെ പോയി കഴിഞ്ഞാൽ അങ്ങോട്ട് പോകാതിരിക്കാൻ വേണ്ടി ഇവിടെ നെറ്റൊക്കെ വലിച്ച് ഇരുമ്പിൻ്റെ ഇത് വെച്ച് നെറ്റൊക്കെ അടിച്ചു വെച്ചിട്ടുണ്ട്. വർഷങ്ങൾ പഴക്കം തോറും അത് പൊളിഞ്ഞു കുറേ പോയിട്ടുണ്ട്. ഈ കുളത്തിന് മീതെയായിട്ട് ഇങ്ങനെ ഗ്രില്ലിങ്ങനെ പണിത് വെച്ചിട്ടുണ്ട്, അങ്ങോട്ട് ഇറങ്ങാതിരിക്കാനൊക്കെ ആയിട്ട്. പക്ഷെ അത് കുറേയേറെ പൊളിഞ്ഞും പോയിട്ടുണ്ട്. കുളത്തിൽ താമര വിരിഞ്ഞു നിൽപ്പുണ്ട്, കാണാൻ നല്ല രസമുണ്ട്. പുല്ല് പിടിച്ചേക്കുവാണ്. താമര പൂക്കൾ വിരിഞ്ഞു നിൽപ്പുണ്ട്. ഞാൻ കയറി ഒരു അരമണിക്കൂറൂടെ ഇവിടെ സമയം സ്പെൻഡ് ചെയ്തപ്പോൾ ആൾക്കാരെല്ലാം വന്നു തുടങ്ങി. അവിടുന്ന് ഇവിടെ നിന്നൊക്കെ ആയിട്ട് പല ഭാഗങ്ങളിൽ നിന്നൊക്കെ ആൾക്കാർ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഭീമൻ്റെ കുളവും ഭാഗമൊക്കെ നമ്മൾ അവിടെ നിന്ന് കണ്ട് കുറച്ചുകൂടി മുമ്പോട്ട് വന്നിരുന്നു. ഇപ്പോൾ കുറച്ച് അകന്ന് നമ്മുടെ ഭീമൻ്റെ അടുപ്പ് നമ്മളിവിടെ നോക്കുമ്പോൾ കാണാൻ സാധിക്കും. അങ്ങ് ദൂരെ ചെറിയ രീതിയിലാണ് കാണാൻ സാധിക്കുന്നത്. ഭാഗമൊക്കെ പിന്നിട്ട് നമ്മൾ കുറച്ചുകൂടി മുമ്പോട്ട് വന്നിരുന്നു. അവിടെ നോട്ടീസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഈ പാറയുടെ സൈഡിൽ വഴുതലുണ്ട്, താഴത്തോട്ട് എത്തി നോക്കരുത്, കല്ലെറിയരുതെന്നൊക്കെ പറഞ്ഞ്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഇവിടുത്തെ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രമാണ്. ഈ ഉറവപ്പാറയിലെ അമ്പലം. അതേപോലെ തന്നെ തൊട്ടിപ്പുറയായിട്ട് വാട്ടർ അതോറിറ്റിയുടെ ഒരു ടാങ്ക്, വെള്ളം സംഭരിക്കുന്നതിൻ്റെ ആ ഒരു ഭാഗമൊക്കെയാണ് കുറച്ചുകൂടി മേലോട്ട് പോകുമ്പോൾ കാണാൻ സാധിക്കുന്നത്. മുമ്പുള്ള വർഷങ്ങളെ അപേക്ഷിച്ച് ഈ താഴത്തോട്ട് കാണുമ്പോൾ കാണാൻ സാധിക്കും നമ്മുടെ ഈ ഒരു ഭാഗമൊക്കെ വരും വർഷങ്ങളിലൊക്കെ അവിടെ വീടുകൾ ഒക്കെ നല്ലപോലെ പണിത് വരാനുള്ള പ്ലാനിങ്ങിലാണ്. അതാണ് ഇങ്ങനെ മാറ്റിയിട്ടേക്കുന്നത്, ഫ്ലോട്ട് തിരിച്ച്. അവിടെ നേരത്തെ ഇങ്ങനെ കാട് പിടിച്ച് മരങ്ങളൊക്കെ ആയിരുന്നു. വീടുകളൊക്കെ ഏറെക്കുറെ വന്നിട്ടുണ്ട് ഇതിൻ്റെ ഇടയ്ക്ക്. മുമ്പുള്ള വർഷങ്ങളിലൊക്കെ ഇവിടെ പകുതി ഭാഗങ്ങളും കാടൊക്കെ ആയിരുന്നു. സമയം നോക്കിയപ്പോൾ ഏകദേശം ഒരു 4 മണിയൊക്കെ ആവാറായിട്ടുണ്ട്. നമുക്കിനി അപ്പുറത്തെ പാറയിലും പോകണമെന്നത് ഉദ്ദേശമുണ്ട്. അപ്പം മാക്സിമം നമ്മൾ ചിത്രീകരണം കുറച്ച് സ്പീഡിലാക്കിയാലേ ശരിയാവുള്ളൂ. അവിടുന്ന് കുറച്ചുകൂടി നമ്മളിങ്ങനെ വരുമ്പോൾ കാണാൻ സാധിക്കും കേരള വാട്ടർ അതോറിറ്റിയുടെ വാട്ടർ ടാങ്കാണ്. അമ്പലത്തിനടുത്ത് ചേർന്ന് തന്നെയാണ് ടാങ്ക് ഇരിക്കുന്നത്. ഇത് നമ്മുടെ പഴയ ടാങ്കാണ്.
പഴയ ടാങ്കിന് ബലക്ഷമത ഉണ്ടായപ്പോൾ പഴയ ടാങ്ക് അവിടെ നിർത്തിയിട്ട് പുതിയ ടാങ്ക് പണിയുകയായിരുന്നു ചെയ്തത്. അധിക വർഷങ്ങളൊന്നും ആവുന്നില്ല ഈ ടാങ്ക് പണിതിട്ട്. ഇപ്പോൾ ഇത് ഒരു 5 വർഷമൊന്നും ആവുന്നില്ല. ടാങ്കിലെ വെള്ളത്തിൻ്റെ നിരപ്പറിയാൻ വേണ്ടി ഇവിടെ മീറ്റർ സ്ഥാപിച്ചിട്ടുണ്ട്, മീറ്റർ സ്കെയില്. അതൊക്കെ കാലപ്പഴക്കം കൊണ്ട് അതെല്ലാം നശിച്ചു പോയിട്ടുണ്ട്. മീറ്റർ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നില്ല. ടാങ്കിൻ്റെ മറുഭാഗമാണ് നമ്മളിപ്പം നിൽക്കുന്നത്, പാറയുടെ സൈഡ് ചേർന്നുള്ള. പഴയ ടാങ്കിന് കാര്യമായ ലീക്കുകളൊക്കെ വന്നതോടുകൂടിയാണ് പുതിയ ടാങ്കിൻ്റെ നിർമ്മാണം വന്നത്. കാര്യമായ വെള്ളം ശേഖരിക്കാൻ ഈ ടാങ്കിനാവില്ല. പുതിയ ടാങ്ക് നിർമ്മിച്ചേക്കുന്നത് ചതുരാകൃതിയിലാണ്. പഴയ ടാങ്കാണെങ്കിൽ റൗണ്ട് ഷേപ്പിലാണ്. ഇത് വെച്ച് നോക്കുമ്പോൾ ചതുരാകൃതിയിലാണ് കൂടുതലും വെള്ളം ഉൾക്കൊള്ളാൻ കഴിയുക. നല്ലൊരു ഫീലിംഗ് ആണ് ഇവിടെ നിൽക്കുമ്പോൾ. എൻ്റെ ഒരു വീട് ഇവിടെ അടുത്ത് തന്നെയാണ്. എന്നാലും ഞാൻ ഡെയിലി ഇവിടെ വന്നില്ല. എന്നാലും വർഷത്തിൽ ഒന്നോ രണ്ടോ അഞ്ചോ തവണയൊക്കെ വരും. എന്നാലും ഓരോ തവണ വന്നാലും അതിൻ്റേതായൊരു സന്തോഷമുണ്ട്. കാരണം ഒരു വലിയൊരു ഫീലിംഗ് തന്നെയാണ് ഇതിൻ്റെ മുകളിലോട്ട് കയറി വരുമ്പോൾ തന്നെ. ഇതിവിടെ അമ്പലമാണ്, ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം. സന്ദർശകരുടെ സുരക്ഷയ്ക്കും മറ്റനുകൃത മേഖലയ്ക്ക് ഇടവരാത്ത രീതിയിൽ ഇവിടെ ക്യാമറ സ്ഥാപിച്ചിട്ടുണ്ട്, സുരക്ഷയ്ക്ക് വേണ്ടിയാണ്. അമ്പലത്തിൻ്റെ മുറ്റമാണ്, ബാക്ക് ഭാഗമാണെന്ന് പറയാം. ഇതിൻ്റെ ഫ്രണ്ട് അപ്പുറവശമാണ്, ഇത് അമ്പലത്തിൻ്റെ പുറകു ഭാഗമാണ്. നമുക്ക് അങ്ങോട്ട് കൂടി പോയി നോക്കാം. അങ്ങോട്ട് പോകുന്ന വഴിയാണിത്. നമ്മൾ വന്ന ഭാഗമാണ് ആ പറയുന്ന ഭീമൻ്റെ അടുപ്പ് കഴിഞ്ഞ് വാട്ടർ അതോറിറ്റിയുടെ ടാങ്ക്. വരും വർഷങ്ങളിലൊക്കെ ഇവിടെ നല്ലൊരു മാറ്റം തന്നെ പ്രതീക്ഷിക്കാമെന്ന് വിചാരിക്കുന്നു. കാരണം ഇവിടെ നേരത്തെ കാടൊക്കെ പിടിച്ച് കിടക്കുന്ന ഒരു ഭാഗമായിരുന്നു. അമ്പലത്തിൻ്റെ മുമ്പ് ഭാഗത്തോട്ട് പോകുന്ന വഴിയിലാണ് ഞാനിപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ കൈ കഴുകാനുള്ളൊരു പോർഷനാണ്. ഈ കാണുന്ന ഭാഗങ്ങളെല്ലാം അമ്പലത്തിൻ്റെ പുതിയതായിട്ട് വന്ന ഭാഗങ്ങളാണ്, പണി കൽപ്പിക്കപ്പെട്ട ഭാഗങ്ങളാണ്. കാര്യാലയമാണ് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്ര കാര്യാലയം.
വരും വർഷങ്ങളെ അപേക്ഷിച്ച് ഈ അമ്പലത്തിലെ ഉത്സവം നടക്കുന്നത് ഫെബ്രുവരി മാസമാണ് ഉത്സവം. ആ സമയത്ത് ഇവിടെയൊക്കെ നിറച്ചും ആൾക്കാരാണ്. രാത്രി ഇവിടെയുള്ള പ്രദേശത്ത് ഉറക്കമില്ല, നാടകവും കലാപരിപാടികളൊക്കെ ആയിട്ടാണ് സമയം ചെലവഴിക്കുക. ഇതാണ് നമ്മുടെ ഉറവപ്പാറയിലെ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്ര അമ്പലം, ഒളമറ്റം. മലയാള പളനി എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട് നമ്മുടെ ഈ അമ്പലം. അതേപോലെ തന്നെ ഈ അമ്പലത്തിൽ നൽകിയിരിക്കുന്ന ഈ നിറം പെയിൻറ് നമ്മുടെ തമിഴ്നാട്ടിലെ പളനിയിലെ അമ്പലത്തിൻ്റെ തനത് നിറം തന്നെയാണ് നൽകിയിരിക്കുന്നത്. അതൊരാശയം തന്നെയാണ്. ഇവിടെയുള്ള അംഗീകൃതരുടെ അഭിപ്രായ പ്രകാരമാണ് അത് ചെയ്തിരിക്കുന്നത്. ഉത്സവമൊക്കെ അരങ്ങേറുന്ന സമയത്ത് ഈ സ്റ്റേജിലാണ് പന്തൽ അലങ്കരിച്ച് നാടകവും നൃത്തമൊക്കെ അരങ്ങേറുന്നത്. ആ അരങ്ങേറ്റത്തിൻ്റെ തൊട്ട് താഴത്ത് കാണുന്ന ഈ ഭാഗമാണ് ഇവിടുത്തെ കുളമാണ്. പുതിയതായിട്ട് നിർമ്മിച്ച ആമ്പൽക്കുളമാണ്. സുഹൃത്തുക്കളെ, ചെറുതായിട്ട് മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം കാര്യങ്ങൾ എങ്ങനെയാണെന്നറിയില്ല, ചെറിയ രീതിയിൽ മഴയൊക്കെ പെയ്തു തുടങ്ങുന്നുണ്ട്. മാക്സിമം ചിത്രീകരിക്കാൻ കഴിയുന്നതെല്ലാം ചിത്രീകരിക്കാം. അമ്പലത്തിൻ്റെ ഏറ്റവും മുകളിലായിട്ട് സ്ഥാപിച്ചേക്കുന്ന ആ കൊടി ഇങ്ങനെ പാറി പറക്കുകയാണ് കാറ്റിൻ്റെ താളത്തിനനുസരിച്ച്. അവിടുന്ന് താഴത്തോട്ട് നോക്കുമ്പോൾ കാണാൻ സാധിക്കും നമ്മുടെ ഓഡിറ്റോറിയത്തിൻ്റെ താഴത്തെ കുളം. കുളത്തിലിങ്ങനെ ആമ്പലിൻ്റെ പൂക്കളില്ല, പൂക്കളെല്ലാം വരുന്നവർ പറിച്ചുകൊണ്ട് പോകുന്നതാണെന്നറിയില്ല, മുട്ട വെപ്പുണ്ട്. ആമ്പൽക്കുളമാണ്. കുളത്തിൽ നോക്കുമ്പോൾ ഇങ്ങനെ കാണാൻ സാധിക്കും മീനുകളിങ്ങനെ ചന്നം പിന്നമായിട്ട് നീന്തി രസിച്ച് ഉല്ലസിച്ച് നടക്കുകയാണ്. ഗോൾഡ് ഫിഷൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. ഏകദേശം ഒരു അര കിലോ മുഴുപ്പുള്ള സൈസൊക്കെയാണ്. പൊതുവേ ഇതിങ്ങനെയാണ് കിടക്കുക. എന്തെങ്കിലും കലാപരിപാടികളൊക്കെ വരുമ്പോൾ അരങ്ങേറുന്ന സമയത്താണിത് രൂപകൽപ്പന ചെയ്യുന്നത്, കുറച്ചുകൂടി സ്റ്റേജായിട്ട്. അതിൻ്റെ താഴെ നിന്ന് ഇങ്ങോട്ട് കുറച്ചുകൂടി വരുമ്പോഴാണ് നമ്മുടെ വ്യൂ പോയിൻ്റ് കുറച്ചുകൂടി ക്ലിയർ ആവുന്നത്. ഉറവപ്പാറ. പൊതുവേ ഈ അമ്പലങ്ങളിലൊക്കെ നമ്മൾ അനൗൺസ്മെൻറ്റും കാര്യങ്ങളൊക്കെ രാവിലത്തെ പ്രഭാത പ്രാർത്ഥന അതൊക്കെ അനൗൺസ്മെൻറ്റ് ചെയ്യുന്നത് ഈ ഒരു മൈക്ക് സെറ്റിൻ്റെ സഹായത്താലാണ്.
നമ്മൾ താഴെ നിന്ന് കയറി വന്ന വഴിയൊക്കെ ഇവിടെ നിന്ന് നോക്കുമ്പോൾ കാണാൻ സാധിക്കും. പുൽമേടാണ് താഴത്തോട്ട്, ചെറിയൊരു ചെരിവ് പാറയാണ് അങ്ങോട്ട്. നമ്മുടെ ആ നേഴ്സറിയൊക്കെ ഈ ഒരു പോർഷനാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഉൾക്കൊള്ളിപ്പിച്ച് ആ നേഴ്സറിയൊക്കെ ഇരിക്കുന്ന ഈ ഒരു ഭാഗമാണ്. ഈ വഴിയാണ് നമ്മളിപ്പോൾ കയറി വരുന്നത്. എൻ്റെ വീട്ടിലോട്ട് വരുന്ന വഴി ഇത് തന്നെയാണ്. ഈ കുളത്തിലോട്ട് ആവശ്യമായ വെള്ളം ഈ പാറപ്പുറത്ത് ഇങ്ങനെ മഴ പെയ്തൊക്കെ ഇറങ്ങുന്ന വെള്ളം ഊർന്നിറങ്ങി കുളത്തിലോട്ട് ഇറങ്ങുകയാണ്. ഇപ്പം മഴക്കാലം വേണ്ട വെള്ളം നിറഞ്ഞ് മെത്തി ഒഴുകുകയാണ്. ഇങ്ങോട്ട് വരുന്ന ഈ ഭാഗത്തേക്ക് ഇങ്ങനെ വെള്ളം ഒഴുകി പോകുന്നത് കാണാൻ സാധിക്കും. കുളത്തിൽ നിന്ന് ആവശ്യത്തിൽ കൂടുതൽ വെള്ളം സംഭരണി വരുമ്പോൾ പുറന്തള്ളുകയാണ്. മീൻ പോകാതിരിക്കാൻ വേണ്ടി ഇവിടെ ഇങ്ങനെ നെറ്റ് വലിച്ചു കെട്ടിയിട്ടുണ്ട്, മീനുകളൊന്നും വെള്ളത്തിൻ്റെ കൂടെ പോകാതിരിക്കാൻ വേണ്ടി. കുളത്തിൻ്റെ സൈഡിലൂടെയുള്ള വഴിയാണിത്, അമ്പലത്തിൻ്റെ മുറ്റത്തെ. ഈ സമയത്ത് ഇപ്പോൾ ഇവിടെ ഞാൻ മാത്രമേ ഉള്ളേ. റിസോർട്ടിരിക്കുന്നുണ്ട് ആ പാറഭാഗത്താണ് ആൾക്കാരിപ്പം. കാരണം ഇവിടെയൊക്കെ ജനങ്ങളേറെക്കുറെ അറിഞ്ഞ് വന്നിട്ടുള്ള പ്രദേശമാണ്. പിന്നെ റിസോർട്ടിൻ്റെ ആ ഒരു പാറയും റിസോർട്ടിൻ്റെ ചുറ്റുപാടുകളൊക്കെയാണ് ആൾക്കാർ കൂടുതൽ അറിയാൻ ശ്രമിക്കുന്നത്. അപ്പോൾ അത് കാണാനായിട്ട് അങ്ങോട്ട് ചെല്ലുന്നത്. അതേപോലെ തന്നെ ഇവിടെ ഒരു അറിയിപ്പ് ബോർഡ് വെച്ചിട്ടുണ്ട്, കാര്യങ്ങളൊക്കെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. അമ്പലത്തിനോട് ചേർന്നുള്ള അമ്പലത്തിൻ്റെ ഇടത് ഭാഗത്താണ് ഞാൻ നിൽക്കുന്നത്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ വൈഡായിട്ട് കാണാൻ സാധിക്കും അമ്പലത്തിൻ്റെ മുറ്റത്തെ കുളവും ഓഡിറ്റോറിയം അമ്പലവും ഒക്കെ ചുറ്റുപാടുകളൊക്കെ. സമയം ഒരു 4:30 ആവാറായിട്ടുണ്ട്. സന്ദർശകരൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട് ഈ സമയത്ത്. വൈകിട്ട് സമയങ്ങളിലൊക്കെയാണ് കൂടുതലും വരുന്നത്. ഒരു 4 to 6. വിശാലമായ പാറനിരയാണ് ഇങ്ങനെ ഇങ്ങോട്ട് ആ ഒരു ഭാഗത്താണ്. ഇവിടെയൊക്കെ ഇങ്ങനെ വഴിവിളക്ക് സ്ഥാപിച്ചിട്ടുണ്ട്. ഇതൊക്കെ പുതിയതായിട്ട് വന്നേക്കുന്നതാണ്. നമ്മുടെ വാർഡ് മിനി ചേച്ചിയാണ്, മിനി മധു എന്ന് പറയുന്ന ആണ് നമ്മുടെ വാർഡിലെ മെമ്പർ. അവരുടെ സഹായത്താലാണ് ഇതെല്ലാം സ്ഥാപിച്ചേക്കുന്നത്. വിശാലമായി ഇങ്ങനെ കിടക്കുവാണ് പാറനിര. താഴേന്ന് ആർച്ചിൻ്റെ മുമ്പിൽ കൂടെ തന്നെ വഴിയാണിത്. ഉറവപ്പാറകളിട്ട് കയറി തന്നെ ഇവിടെ പിടിച്ച് കയറി വരാണ്ട് കൈ പിടിപ്പാതയാണ്. പാറയിൽ കൊത്തിയാണ് ഇവിടെ രൂപകൽപ്പന ചെയ്തിട്ടുണ്ട് സ്റ്റെപ്പൊക്കെ. ഇങ്ങോട്ടും ഗ്രാമങ്ങളിലോട്ട് വീടുകളൊക്കെ ഉണ്ട് താഴത്തെ ഭാഗത്തോട്ടൊക്കെ. പാറയിൽ അടിച്ചു പൊട്ടിച്ച് ഇപ്പം ഇങ്ങനെ പൂക്കളം പോലെ ചിതറി കിടക്കുവാണ് ഇവിടെ. ഇപ്പം ഇങ്ങോട്ട് വരുന്ന സന്ദർശകരുടെ കാലയിലൊക്കെ കയറാൻ വലിയൊരു ചാൻസ് ഉണ്ട്. ഇതൊക്കെ കാണാൻ സാധിക്കും. അപ്പം നമ്മളാരും ഇങ്ങനെയൊന്നും ആവർത്തിക്കരുത്. അങ്ങനെ സന്ദർശകർക്ക് വലിയ രീതിയിലൊരു ബുദ്ധിമുട്ടാണ്. ബിയർ ബോട്ടിലാണ് ഇതെല്ലാം തല്ലി പൊട്ടിച്ചിട്ടേക്കുവാണ്. ഇതുകൊണ്ട് നമ്മുടെ മലയാളികളുടെ ഒരു പൊതുവെയുള്ളൊരു സ്വഭാവമാണ്, ഒരു ടൂറിസ്റ്റ് അട്രാക്ഷൻ മേഖലയിലോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ മദ്യം ലഹരിയൊക്കെ ആയിട്ട് പോയിട്ട് ഒരു പ്രദേശം മലിനീകരണം ചെയ്യുന്ന അന്തരീക്ഷം മൂടിക്കെട്ടി നിൽക്കുകയാണ് ഒരു മഴയ്ക്കുള്ള ചാൻസിൽ. ഇങ്ങോട്ടെല്ലാം ചെറിയ കാടുകളാണ്. താഴ്ഭാഗം അമ്പലത്തിൻ്റെ മുൻഭാഗം തന്നെയാണ്, അവിടെയുള്ള പാറയുടെ ഒരു ഭാഗമാണ്. ഗൂഗിൾ മാപ്പിൽ ഉറവപ്പാറ വ്യൂ പോയിൻറ് എന്നാണ് ഇട്ടിരിക്കുന്നത്. ഡീറ്റെയിൽ ഒന്ന് ആവശ്യമുള്ളവർക്കാണെങ്കിൽ സെർച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങൾ ഏറെക്കുറെ നമ്മൾ ചിത്രീകരിച്ചു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നേരെ നമുക്ക് അപ്പുറത്തെ ഒരു പോർഷൻ പാറയിലോട്ട് അങ്ങോട്ട് പോവാം. റിസോർട്ട് ഇരിക്കുന്നതിൻ്റെ ഒരു ഭാഗമാണ്, അമ്പലത്തിൻ്റെ ഓപ്പോസിറ്റ് തൊട്ട് അപ്പുറമുള്ളൊരു ഭാഗമാണ്. ആ ഒരു ഭാഗമാണ് നമുക്ക് അങ്ങോട്ടൊന്ന് പോയി കാണാം കാഴ്ചകളൊക്കെ. എന്ന വഴി തന്നെയാണ് അമ്പലത്തിൻ്റെ ടാങ്കൊക്കെ ഇരിക്കുന്നതിൻ്റെ ഒരു ഭാഗം. അതുകൂടിയാണ് നമ്മളിപ്പോൾ അങ്ങോട്ട് പോകുന്നത്. ഉറവപ്പാറയുടെ അമ്പലം ഇരിക്കുന്ന ഭാഗത്ത് നമ്മൾ ഇറങ്ങിപ്പോകുന്നു. ആ വഴിയാണ്, ചെറിയൊരു മരങ്ങൾ നിൽക്കുന്ന ഇടതൂർന്നൊരു വഴിയാണ്. അവിടെ നിന്നാണ് ഇങ്ങോട്ട് കയറുന്നത്. നമ്മുടെ റിസോർട്ടിലോട്ട് പോകുന്ന വഴിയാണ്.